Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 5-ാം അധ്യായം 48-ാം വാക്യം, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണർ ആകുവീൻ. ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം എങ്ങനെ പരിപൂർണനായിരിക്കുന്നു, അതുപോലെ ഈ ഭൂമിയിൽ നാമുമായിരിക്കണമെന്നത്രേ യേശുവിൻ്റെ ആഗ്രഹം. യേശു കർത്താവ് തൻ്റെ മലയിലെ പ്രസംഗത്തിൽ തൻ്റെ മക്കളെ അത് തന്നെ പഠിപ്പിച്ചു. അപ്പൻ എങ്ങനെയായിരിക്കുന്നു അതുപോലെയാകുന്ന മക്കൾ അപ്പനെ പോലെ പരിപൂർണരാകുവീൻ. അപ്പൻ സകലത്തിലും ഹല്ലേലൂയ പരിപൂർണനായ ദൈവമത്രേ. പിതാവിൻ്റെ ആഗ്രഹം ഈ ഭൂമിയിൽ തൻ്റെ മക്കളും തന്നെ പോലെ തൻ്റെ ഹല്ലേലൂയ എല്ലാ ഗുണങ്ങളോടും കൂടെ ആയിരിക്കണമെന്ന് ദൈവത്തിന് ഹിതമായിരുന്നു. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ സകലത്തിലും തികഞ്ഞവരാകേണ്ടതിന് ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പ്രസംഗിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ തികഞ്ഞവരായിരിക്കണം. നിങ്ങളിൽ പല കുറവും കാണും, പക്ഷെ വചനം നിങ്ങളെ അറിയിക്കുമ്പോൾ ആ വചനം നിങ്ങളെ സകലത്തിലും തികഞ്ഞവരായിരിക്കും. അപ്പസ്തോലനായ യാക്കോബ് തൻ്റെ ലേഖനത്തിലും അതുതന്നെ നമ്മെ പഠിപ്പിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരായി എല്ലാത്തിലും തികഞ്ഞവരും സമ്പൂർണ്ണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി നിങ്ങളിലൂടെ ഉണ്ടാകട്ടെ. നിങ്ങൾ സകലത്തിലും സമ്പൂർണ്ണരായിരിക്കണം, നിങ്ങൾ തികഞ്ഞവരായിരിക്കണം. ദൈവത്തിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കി ദൈവഹിതത്തിന് ഒത്തവണ്ണം ജീവിക്കുമ്പോൾ നിങ്ങളെ കൊള്ളാവുന്നവരാക്കി തീർക്കും, നല്ലവരാക്കി തീർക്കും. ലോകം കുറ്റം പറയാൻ ഇടവരുത്താതെ, സമൂഹം നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടാൻ ഇടവരുത്താതെ നിങ്ങളെ ഹല്ലേലൂയ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റുവാൻ, കൊള്ളാവുന്നവനാക്കി മാറ്റുവാൻ ദൈവത്തിന് വിചാരമുണ്ട്. ഇന്ന് രാവിലെ സമയവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നാം മനസ്സിലാക്കണം. ലോകത്തിൽ ജ്ഞാനികളെ, ബലവാന്മാരെ ലജ്ജിപ്പിക്കേണ്ടതിന് ബലമില്ലാത്തതിനെയും ഭോഷന്മാരെയും തിരഞ്ഞെടുത്ത ദൈവം നമ്മെ തിരഞ്ഞെടുത്തപ്പോൾ ദൈവത്തിന് നന്നായിട്ടറിയാം നമ്മിലൂടെ വൻ കാര്യങ്ങളെ ചെയ്യാൻ കഴിയുമെന്ന്. നിങ്ങൾ നോക്ക്, ഈ ലോകത്തിൽ വലിയ ജ്ഞാനികൾ കാണും, കഴിവുള്ളവർ കാണും. എന്നാൽ ദൈവം ചിലരെ, ചില ഭോഷന്മാരെ തിരഞ്ഞെടുത്തിട്ട് അവരുടെ മേൽ ദൈവത്തിൻ്റെ കൃപ പകർന്നു. ആ ഭോഷന്മാരിലേക്ക് ദൈവം തൻ്റെ കരുണയുടെ കരം ഹല്ലേലൂയ അവരുടെ മേൽ വെച്ച് അവരെ കൊള്ളാവുന്നവരാക്കി മാറ്റി. സമൂഹത്തിൻ്റെ നടുവിൽ, ദേശത്തിൻ്റെ നടുവിൽ അവരെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റി. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ ബലം കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമുക്ക് പൂർണ്ണത വരുത്താൻ ഒരു നാളും പറ്റത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വേണം, ദൈവത്തിൻ്റെ വചനം വേണം, ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവിനെ നമുക്ക് വേണം. അതുകൊണ്ട് ആ ക്രൂശിൽ യേശു തന്നെത്താൻ ഒഴിച്ച് ദാസരൂപത്തിൽ വന്നവൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി മരണത്തെ ഏറ്റെടുത്തത്. അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. ആ യാഗത്തിലൂടെ നമ്മിലേക്ക് ആ പരിപൂർണത, ദൈവം ആഗ്രഹിക്കുന്ന സമ്പൂർണത നമുക്ക് തന്നു. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. എബ്രായ ലേഖനം 10-ാം അധ്യായം 14-ാം വാക്യത്തിൽ, അവൻ്റെ ഏകയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. ഏകയാഗത്താൽ അവൻ സമ്പൂർണത വരുത്തിയിരിക്കുന്നു. പെർഫെക്ഷൻ, നമ്മെ പെർഫെക്റ്റ് ആക്കിയിരിക്കുന്നു എന്ന വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് പകൽക്കാലവും നമ്മെ നോക്കി വിരൽ ചൂണ്ടുന്നവരുടെ മുമ്പാകെ ധൈര്യത്തോട് പറയാൻ ഈ ഒരു വാക്യം നിങ്ങൾ വായിച്ചാട്ട്, നിങ്ങളെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയാ അവൻ ക്രൂശിൽ മരിച്ചത്. അതുകൊണ്ട് ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ വിശ്വസിക്കുമെങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കണം. അവൻ്റെ യാഗത്താൽ, അവൻ്റെ ഏകയാഗത്താൽ നിന്നെ പെർഫെക്റ്റ് ആക്കിയിരിക്കുന്നു, വരുത്തിയിരിക്കുന്നു, സമ്പൂർണത വരുത്തിയിരിക്കുന്നു എന്നാ വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് ഇനി ലോകം നിന്നെ നോക്കി വിരൽ ചൂണ്ടാൻ നീ അനുവദിക്കരുത്. നീ അതൊന്ന് വിശ്വസിച്ച് ഏറ്റുപറയണം. ക്രിസ്തുവിൽ, ഹല്ലേലൂയ, ആ ക്രിസ്തുവിൻ്റെ യാഗത്താൽ ഞാൻ പരിപൂർണനായിരിക്കുന്നു. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 9 മുതൽ വായിക്കുമ്പോൾ അപ്പസ്തോലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതുന്നു, ക്രിസ്തു സകലത്തിലും തികഞ്ഞവനാ. ക്രിസ്തു ദൈവത്തിൻ്റെ ഹല്ലേലൂയ ദേഹരൂപമത്രേ, സകലത്തിൻ്റെ ഉടയവനായ പിതാവിൻ്റെ ദേഹരൂപമത്രേ ക്രിസ്തു. ആ ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. 10-ാം വാക്യത്തിൽ കൊലോസ്യർ 2:10 വായിക്കുന്നു, in Christ you are perfect. യേശുവിൽ നിങ്ങൾ പരിപൂർണരാ, യേശുവിൽ നിങ്ങൾ സമ്പൂർണരാ. ഇന്ന് രാവിലെ ഒറ്റ കാര്യം ചെയ്താൽ മതി, യേശുവിനെ വിശ്വസിക്കുക, അവൻ്റെ നാമത്തെ ഏറ്റുപറയുക, അവൻ്റെ ക്രൂശിലെ മരണത്തെ നിങ്ങളൊന്ന് ധ്യാനിച്ചിട്ട് പറയണം. ആ മരണത്താൽ, ആ യാഗത്താൽ ആ സമ്പൂർണത, അവൻ്റെ സമ്പൂർണത അവൻ എനിക്ക് തന്നു. അവൻ്റെ സമ്പൂർണത അവൻ ഒഴിച്ചിട്ട് അവൻ എന്നിലേക്ക് പകർന്നു. ആ വചനം എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട്, ആ വിശ്വാസം എൻ്റെ ഉള്ളിൽ ബലപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, അവൻ്റെ ആത്മാവ് എന്നിലുള്ളത് കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ആ പരിപൂർണത എന്നിൽ വന്നിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരാ. നാം ക്രിസ്തുവിലാണോ ആയിരിക്കുന്നത്? നമ്മെ കുറ്റം വിധിക്കാൻ ലോകത്തെ അനുവദിക്കത്തില്ല. നാം ക്രിസ്തുവിലാണോ ഇരിക്കുന്നത്? നാം ഒന്നിനും കുറവില്ലാത്തവരായി പോകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കും. നാം ക്രിസ്തുവിലാണോ ആയിരിക്കുന്നത്? ഹല്ലേലൂയ, നമുക്ക് സമ്പൂർണ്ണത ദൈവം തരും. നമുക്കില്ലാത്ത കഴിവുകളെ ദൈവം നമ്മിലേക്ക് പകരും. അതുകൊണ്ട് അപ്പസ്തോലന്മാരെക്കുറിച്ച് പറഞ്ഞ ടെസ്റ്റിമണികൾ നമ്മെക്കുറിച്ചും പറയും. ലോകം കണ്ടിട്ട് അത്ഭുതമെന്ന് പറയും. പഠിപ്പില്ലാത്തവർ, സാമാന്യ മനുഷ്യർ അസാധാരണ പ്രവർത്തിക്കാരാക്കി ദൈവം മാറ്റിയതുപോലെ ഇന്ന് പകൽക്കാലവും നമ്മെയും സമ്പൂർണരാക്കുവാൻ, കൊള്ളാവുന്നവരാക്കുവാൻ, തികഞ്ഞവരാക്കുവാൻ, ക്രിസ്തുവിൽ പരിപൂർണരാക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ, വാക്കുമാറാത്ത ദൈവമത്രേ, അവൻ നല്ലവനായ ദൈവമത്രേ. അവൻ നമ്മെ എല്ലാ കാലത്തും എല്ലാ സമയത്തും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.